ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതാ ഇവിടെ കുറച്ച് പന്നിയിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ കണ്ടോ, തൊലിപ്പുറമാണിത്. അപ്പോൾ ഇത് ശരിക്കും നല്ലപോലെ നെയ്യ് ഇങ്ങ് ഇളകി പോരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു സൂത്രവിദ്യ. ഞാൻ എന്താ ഇഡലി ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ച് അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തൊലി ഭാഗം മാത്രം നമ്മൾ ഈ പാത്രത്തിൽ വെച്ചൊന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കുക. ഇപ്പം നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നമ്മൾ നേരത്തെ വെച്ച ആ തൊലി ഭാഗം ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ആ തൊലി ഭാഗം സോഫ്റ്റായിട്ടും കിട്ടും. പിന്നെ ഇനി ഇത് കറിക്ക് ചേർക്കുമ്പോൾ ഒരുപാട് നെയ്യിങ്ങനെ ഉരുകി കലം നിറയില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് പോർക്ക് വേവിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് എല്ലാ കഷ്ണങ്ങളും അത് ആവി കയറ്റിയതും അല്ലാത്ത മാംസഭാഗവും നമ്മൾ നുറുക്കി ഒരു ചട്ടിയിലേക്ക് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 സവാളയും 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 2.5 സ്പൂണ് മുളക് പൊടി. അധികം മസാലകളൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടും. പിന്നെ അല്പം ചൊറുക്ക ചേർത്തു. ചൊറുക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. പലരും ചൊറുക്ക എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ വിനാഗിരിയും പിന്നെ 2 തണ്ട് വേപ്പിലയും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ തിരുമുക. തിരുമ്മി കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിൽ വേറെ മസാലയൊന്നും ചേർക്കാതെ നമ്മൾ ഉപയോഗിക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ തേങ്ങ വറുത്തരച്ച് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല ഉലർത്തിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇതേ കണ്ടോ, നെയ്യൊന്നും തെളിഞ്ഞ് വന്നിട്ടില്ല. അത് ശരിക്കും ഇങ്ങനെ നമ്മുടെ ഈ കപ്പങ്ങയൊക്കെ മുറിച്ചിട്ടിട്ട് നമ്മൾ വേവിക്കില്ലേ, അതുപോലെ നല്ല ഇഞ്ചി ഇഞ്ചി പോലെ ഒട്ടും നെയ്യ് പുറത്തേക്ക് ഇങ്ങനെ ഇതായിട്ട് വരാതെ, ശരിക്കും പോർക്ക് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നെയ്യ് ഇങ്ങനെ തിളച്ച് ഇതായിട്ട് വരും. അത് കാണുമ്പോഴേ ചിലർക്ക് കഴിക്കാൻ തോന്നില്ല. ഇപ്പോൾ കണ്ടോ. അപ്പോൾ ഇനി ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും തിളച്ച് നല്ലപോലെ വെന്ത് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.